India Pakistan യുദ്ധത്തിന്റെ പേരിൽ ഒരു പരിധിയെത്തിയിരിക്കുകയാണ് I P എല്ലിന്. എന്നാൽ I P എല്ലിൽ തുടർച്ചയായ അഞ്ച് മത്സരങ്ങളിൽ നഷ്ടമായതിനു ശേഷം ഗംഭീര തിരിച്ചുവരവിനൊരുങ്ങുകയാണ് ഇപ്പോൾ രാജസ്ഥാൻ റോയൽസ്. അതിൽ ഏറ്റവും പ്രധാനിയാണ് സഞ്ജു സാംസൺ. വരാൻ പോകുന്ന മത്സരത്തിൽ പഞ്ചാബ് കിങ്സുമായുള്ള പോരാട്ടത്തിനുള്ള അവസാനഘട്ട ഒരുക്കത്തിലാണ് ഇപ്പോൾ റോയൽസ് ടീം. വൈകിട്ട് മൂന്ന് മുപ്പതിനാണ് ജയ്പൂരിലെ സവായ് മാൻസിംഗ് സ്റ്റേഡിയത്തിൽ മത്സരം നടക്കുന്നത്. പ്ലേ ഓഫ് പ്രതീക്ഷകൾ നേരത്തെ തന്നെ അസ്തമിച്ചു കഴിഞ്ഞു. എന്നാൽ ശേഷിക്കുന്ന രണ്ട് മത്സരങ്ങളിൽ ജയിച്ച് സീസൺ അവസാനിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ റോയൽസ്. നായകനായി സഞ്ജു മടങ്ങിയെത്തിയത് അവരുടെ സാധ്യതകൾ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നുവെന്ന് ക്രിക്കറ്റ് ആരാധകർ പറയുന്നു. അതിനിടെ റോയൽസിന്റെ നെറ്റ് സെഷനിൽ നിന്നുള്ള സഞ്ജുവിന്റെ ഒരു ബാറ്റിംഗ് വീഡിയോ ഇപ്പോൾ വൈറലാവുകയും ചെയ്തു. സഞ്ജു സാംസന്റെ മുപ്പത്തെട്ട് സെക്കൻഡ് മാത്രമുള്ള ബാറ്റിംഗ് വീഡിയോയാണ് രാജസ്ഥാൻ റോയൽസ് ടീം കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കുന്നത്. ഹല്ലാ ബോൾ പറയുന്ന സഞ്ജു സാംസണിന്റെ അമ്പത്തെട്ട് സെക്കൻഡ് വീഡിയോ എന്ന ക്യാപ്ഷനാണ് ഇതിന് അവർ നൽകിയിരിക്കുന്നത്. വെറും മുപ്പത്തെട്ട് സെക്കൻഡിനുള്ളിൽ ബാറ്റ് കൊണ്ട് തനിക്ക് എന്തു ചെയ്യാൻ സാധിക്കുമെന്ന് ഈ വീഡിയോയിലൂടെ സഞ്ജു കാണിച്ചു തരികയും ചെയ്യുന്നുണ്ട്. നെക്സിൽ വെച്ച് ഏത് ബോളർക്കെതിരെയാണ് അദ്ദേഹം അഴിഞ്ഞാടിയതെന്നുള്ളത് വ്യക്തമല്ല. ഇന്നലെയും ഇതേ ബോളിൽ സിക്സർ വഴങ്ങിയെന്ന് പറയുന്ന വീഡിയോ തുടക്കത്തിൽ ബോളർ പറയുന്നത് കേൾക്കാനും സാധിക്കും. അതിനുശേഷം റിവൈൻഡ് അടിക്കുന്നത് പോലെ വീഡിയോ പുറകിലേക്ക് പോവുകയും ചെയ്യുന്നുണ്ട്. പിന്നാലെ വീഡിയോ സാധാരണഗതിയിലേക്ക് മടങ്ങി വരികയും ചെയ്യുന്നു. ബൗളറെ തുടരെ അടിച്ചു പരത്തുന്ന സഞ്ജുവിനെ ഈ വീഡിയോയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ബോളിലേക്ക് നോക്കാതെയുള്ള ഒരു കിടിലൻ സിക്സറും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. എട്ട് കണ്ണഞ്ചിപ്പിക്കുന്ന ഷോട്ടുകളാണ് വെറും മുപ്പത്തെട്ട് സെക്കൻഡ് മാത്രമുള്ള ദൈർഘ്യമുള്ള വീഡിയോയിൽ കാണാൻ സാധിക്കുന്നത്. അപാരമായ ടൈമിങ്ങോടെയാണ് സഞ്ജു ഈ വീഡിയോയിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത്. ഇത് വരാൻ പോകുന്ന മത്സരത്തിൽ കാണാൻ സാധിക്കുമോ എന്നുള്ളതും പഞ്ചാബ് കിങ്സിനുള്ള വമ്പൻ മുന്നറിയിപ്പ് കൂടിയാണെന്നും ആരാധകർ വ്യക്തമാക്കുന്നു. അദ്ദേഹത്തെ തുടക്കത്തിൽ തന്നെ പുറത്താക്കാനായില്ലെങ്കിൽ ശ്രേയസ് അയ്യരുടെ പഞ്ചാബിന് കാര്യങ്ങൾ കടുപ്പം തന്നെയാകുമെന്നുള്ളത് തീർച്ചയാണ്. സഞ്ജു സാംസണെ സംബന്ധിച്ച് പരിക്കുകൾ വില്ലനായി മാറിയ സീസൺ കൂടിയാണ് ഈ തവണത്തേത്. കഴിഞ്ഞ I P എല്ലിൽ അഞ്ഞൂറിന് മുകളിൽ റൺസ് അദ്ദേഹം വാരിക്കൂട്ടിയിരുന്നു. പക്ഷെ പരിക്ക് കാരണം ഒരുപാട് മത്സരങ്ങൾ ഇത്തവണ അദ്ദേഹത്തിന് കളിക്കാൻ സാധിച്ചില്ല. രാജസ്ഥാൻ റോയൽസ് ടീം പന്ത്രണ്ട് മത്സരങ്ങൾ സീസണിൽ പൂർത്തിയാക്കി കഴിഞ്ഞു. പക്ഷേ സഞ്ജു വെറും ഏഴെണ്ണത്തിൽ മാത്രമേ കളിച്ചിട്ടുള്ളൂ. ഇന്നിങ്സുകളിൽ നിന്നും മുപ്പത്തേഴ് ദശാംശം മൂന്ന് മൂന്ന് ശരാശരിയിൽ നൂറ്റി നാൽപ്പത്തി മൂന്ന് ദശാംശം അഞ്ച് എട്ട് സ്ട്രൈക്ക് റേറ്റിൽ ഇരുന്നൂറ്റി ഇരുപത്തിനാല് റൺസാണ് അദ്ദേഹം സ്കോർ ചെയ്തിരിക്കുന്നത്. ഒരു ഫിഫ്റ്റി ഇതിൽ ഉൾപ്പെടുകയും ചെയ്യുന്നു. സൺറൈസേഴ്സ് ഹൈദരാബാദുമായി വമ്പൻ റൺ ചേസിൽ റോയൽസ് പൊരുതി വീണ ആദ്യ കളിയിലാണ് സഞ്ജു അറുപത്താറ് റൺസ് നേടിയത്. പല മത്സരങ്ങളിലും അദ്ദേഹത്തിന് നല്ല തുടക്കം ലഭിച്ചെങ്കിലും അവ വലിയ സ്കോറുകളായി മാറിയിരുന്നില്ല. ഇതിൻ്റെ എല്ലാം ക്ഷീണം ഇനി ശേഷിച്ച രണ്ട് മത്സരങ്ങളിൽ വലിയ ഇന്നിങ്സുകളോടെ തീർക്കാനായിരിക്കും സഞ്ജു ശ്രമിക്കുക എന്നുള്ളതും വളരെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. എല്ലാം ഇനി കളി കാണുമ്പോൾ നമുക്കറിയാം.